അങ്ങനെ അച്ഛനായിരിക്കുന്ന ഓരോരോ മക്കളെ വാരിയെടുത്ത് പാറവള്ളിത്തണ്ണിനാലെ കൊണ്ട് നല്ലൊരു ഞാണമായി കെട്ടി. 335 ഓമന മക്കളെ ഓരോരഴകിയ പേര് വിളിച്ചു. ആദ്യകുട്ടി, അനാദിക്കുട്ടി, ഓമനക്കുട്ടി, കരിങ്കുട്ടി, കുഞ്ഞുനെല്ലൂർ കുട്ടി, തീക്കുട്ടി, പൂക്കുട്ടി, മറിമായം കുട്ടി, ഓടും കുട്ടി, ചാടും കുട്ടി, പന്തല്ലൂർ കുട്ടി, പറക്കുട്ടി, മറ്റുകുട്ടി എന്ന് മകനെ വിളിച്ചു. എളവള്ളിക്കുട്ടി എന്ന് മകനെ പേര് വിളിച്ചു. കുഞ്ഞുനെല്ലൂർ കുട്ടി എന്ന് മകനെ പേര് വിളിച്ചു. എളവള്ളി ചാത്ത, കാര് ചാത്ത, മൂക്കാൻ ചാത്ത, ഉമ്മാമൻ ചാത്ത, ചീരക്കുഴി ചാത്ത, വാകിൽ ചാത്ത, കോതച്ചാത്ത, തീ ചാത്ത, പൂച്ചാത്ത, മായ ചാത്ത, മറിമായം ചാത്ത, മാരണച്ചാത്ത എന്ന് മകന് പേര് വിളിച്ചു. മൂക്കാൻ ചാത്ത എന്ന് മകന് പേര് വിളിച്ചു. അങ്ങനെ 335 ഓമന മക്കളെ പേര് വിളിച്ചു. ഒക്കേലേക്ക് ഉടൽ പറഞ്ഞ മകനെ ഇങ്ങോട്ട് പിടിക്കുമ്പോ മകൻ അകന്നകന്ന് മാറുന്നു. മുട്ടും കുത്തി ചമ്മണ വടിയിട്ടിരുന്നു. ചോരക്കണ്ണു തുറിപ്പിച്ച് അച്ഛനോട് ചോദിച്ചു, നിങ്ങൾ വല്ല തേവാര പൂജയ്ക്ക് പോകുമ്പോ കെട്ടിത്തഴുകുന്ന പാൽപശുവിനെ കട്ട കള്ളന്മാർ ഞങ്ങളാണോ? ദേവാരം പൊന്തി എങ്ങാനും കട്ട കള്ളന്മാർ ഞങ്ങളാണോ? എന്റെ നാച്ചേട്ടന്മാരെ കട്ട കള്ളന്മാരെ പോലെ പാറവള്ളിത്തണ്ണിനാലെ കൊണ്ട് നല്ലൊരു ഞാണമായി കെട്ടി പേര് വിളിച്ചില്ലേ? ആ വണ്ണം പേര് വിളിക്കുവാൻ ഞാനൊട്ട് സമ്മതിക്കില്ല എന്നെ നല്ല അച്ഛാ. എന്നെ പേര് വിളിക്കണമെന്ന് വന്നാ അച്ഛന്റെ വലമേ കിടക്കുന്ന മഞ്ഞപ്പിരണ പൂണ നൂല് നിന്ന് ഒരിഴ പൊട്ടിച്ചെടുത്ത് ചിറ്റത്തിരണ മുകളിലിരിക്കുന്ന കങ്കമണി, കനകമണി, മുത്തുമണി, രക്തമണി കോർത്തനൂല് എന്റെ അരിൽ നൂലോട് നൂലിനെ ഞാണമായി കെട്ടി എന്റെ അച്ഛന്റെ മായ പേരുന്ന് കൂട്ടി വിളിച്ചില്ലെന്ന് വന്നാ ശ്രീ കൈലാസം ചുട്ടു പൊട്ടിച്ചല്ലാതെ ഞാനും ഇവിടുന്ന് വഴി പോകില്ല എന്നിനോട്ട് കേൾക്കുമ്പോ അച്ഛൻ മകനെ വാരിയെടുത്തു. അച്ഛന്റെ മഞ്ഞപ്പിരണ പൂണൂലിൽ ഒരു ഇഴ പൊട്ടിച്ചെടുത്തു. അച്ഛന്റെ മഞ്ഞച്ചിരണ പൂണൂലിൽ ഒരു ഇഴ പൊട്ടിച്ചെടുത്ത് ചിറ്റത്തിന്റെ മുകളിലിരിക്കുന്ന കങ്കമണി, കനകമണി, മുത്തുമണി, രക്തമണി കോർത്ത് നൂലും അവിടെ അരികിൽ നൂലോട് നൂലിനെ ഞാണമായി കെട്ടി അണിമുഖത്തോടമൊപ്പം പൊക്കി വിളിച്ച് ഏറ്റെടുത്തിൽ കൊണ്ട് ചന്ദനം കൊണ്ട് പൊട്ടികുത്തി ഇടം ചവിട്ടിൽ കരണമന്ത്രം ഉപദേശിച്ചു. വലം ചവിട്ടിൽ വിഷ്ണുവിന്റെ മായത്തി പിറന്ന മകനെ ഓമന പൊന്നുണ്ണി വിഷ്ണുമായേ, വിഷ്ണുമായ വിഷ്ണുമായേ വിഷ്ണുമായ മായ ചാത്ത മായ ചാത്ത മായ ചാത്ത അഴകിയ പേര് വിളിച്ചു പരമേശ.